മൊത്തത്തിൽ നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എപ്പോഴും ചിന്താമണി തന്നെയാണ്.
ആ ഹാ
അതായത് പാല് കറവയുടെ ഈട് നിൽക്കും, പാല് എപ്പോഴും ഈട് നിൽക്കും.
ഈൽഡ് കൂടുതൽ നിൽക്കുന്നുണ്ട്. ആ
പിന്നെ മാക്സിമം കന്നിപ്പശുക്കളും അല്ലെങ്കിൽ പല്ല് നോക്കി എടുക്കാം, ഫസ്റ്റോ സെക്കൻഡോ ലാസ്റ്റോ.
അപ്പം മാക്സിമം ബ്രോ എടുക്കുന്നതെല്ലാം കന്നി പശുക്കളാണ്.
അതെ അതെ, കന്നി ഫസ്റ്റ് സെക്കൻഡ്.
അതിൽ എടുത്തേക്കുന്ന എല്ലാം നോക്കി നല്ല ചെറിയ ഫസ്റ്റോ സെക്കൻഡോ നോക്കിയിട്ട് മാക്സിമം എടുത്തേക്കുന്നത്.
അതെ അതെ, മാക്സിമം അതിലുള്ളത് എടുക്കാം.
പിന്നെ ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ
പിന്നെ നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ രണ്ട് പല്ലിൽ എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ പ്രസവങ്ങൾ 18-20 കിട്ടിയാൽ നമുക്ക് നഷ്ടം പറയാനൊന്നും ഒരിക്കലും ഇല്ല.
ഇല്ല. ആ അടുത്തതിന് എന്താ
എന്താ കാരണം എന്ന് പറഞ്ഞാൽ അടുത്ത പ്രസവത്തിൽ പാല് കൂടുന്നത് മാത്രമല്ല, ഇപ്പൊ ഈ കിട്ടുന്ന ഇപ്പൊ 18 കിട്ടിയാലും നമുക്ക് വല്ലാതൊന്നും പാൽ ഇറങ്ങി പോകത്തില്ല.
നല്ല രീതിയിൽ കയറത്തുള്ളൂ.
7 മാസം ചെനയിൽ എത്തുകയാണെങ്കിൽ നമുക്ക് ആവറേജ് ചുരുങ്ങിയത് ഒരു 13 ആ റേഞ്ചിലൊക്കെ പാൽ നിൽക്കുന്നുണ്ട്.
ആ നല്ല രീതിയിൽ വരെ നിൽക്കുന്നുണ്ട്.
അപ്പൊ അത് വരക്കും നമുക്ക് ആ ഒരു കൊല്ലം നഷ്ടം പറയാനൊന്നും ഇല്ല, നമ്മൾ കയ്യിൽ നിന്ന് ചിലവാക്കി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
നഷ്ടം വരാതെ കൊണ്ടുപോകുന്നുണ്ട്.
അതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം.
ഇല്ല ഇല്ല, കാര്യമാണത്.
അതാണ് എനിക്ക് നോക്കിയിടത്തോളം തോന്നിയത്.
ആ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മളെന്താ ഇൻഷുറൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും തൈലേറിയ പ്ലസ് ടെസ്റ്റിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ വാങ്ങുന്നവർ ചെയ്യണം.
ഇൻഷുറൻസ് പിന്നെ നമ്മൾ ചെയ്യുന്നില്ല, വാങ്ങുന്നവർ ചെയ്യും, വാങ്ങിച്ച.
വാങ്ങുന്നവർ ചെയ്യണം. നമ്മുടെ പേരിലേക്ക് പിന്നെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
വാങ്ങുന്നവരെ പിന്നെ പെട്ടെന്ന് തന്നെ ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ്.
പിന്നെ നിങ്ങൾക്കറിയാം, വരുന്നവർ ബ്രീഡ് ഉള്ളവർക്കും അറിയാം, ഇവിടെ നമ്മൾ ഏകദേശം വന്നാലും ഒരു രൂപ കൊടുക്കാതൊന്നും ഒരു നല്ല പശുവിന് ഒരിക്കലും നമുക്ക് കിട്ടത്തില്ല ഏകദേശം.
ആ ഹാ പശുവിന് കിട്ടില്ല. ഇപ്പം നമ്മൾ ഇവിടെ തന്നെ അത്യാവശ്യം നമ്മൾ നല്ല വില കൊടുത്തിട്ടാണ് പശുക്കളെ എടുക്കുന്നത്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ നമ്മുടെ മെനക്കെടും കാര്യങ്ങളെല്ലാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അല്ല, അറിഞ്ഞിരിക്കണം എല്ലാവരും 70 80 എന്നുള്ള ഒരു ചിന്താഗതിയാണ്.
ആ ആ ഹാ വീടുള്ള പശുക്കൾ ഇപ്പം നമ്മൾ വാങ്ങുന്ന പശുക്കളെല്ലാം കണ്ടാൽ അറിയാമല്ലോ.
പക്ഷെ നല്ല പശുക്കൾ വേണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്താൽ തന്നെ നമുക്ക് നഷ്ടം.
നമ്മുടെ വീഡിയോ കാണാൻ നല്ല അറിയാൻ പറ്റും.
അതെ,
നല്ല ക്വാളിറ്റീസ് ഉള്ള പശുക്കളാണ് കൂടുതൽ എടുത്തേക്കുന്നത്, എടുത്തിട്ടുള്ളൂ.
നല്ല പശുക്കൾ മാത്രം, ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. കുറച്ച് പേര്
മാക്സിമം എത്ര വരെ കിട്ടുന്നുണ്ട് നമുക്ക് കൊണ്ടുപോയ പശുക്കളൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിൽ നിൽക്കുന്ന
നമുക്ക് ഏകദേശം 32 വരെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
രണ്ട് നേരം കൂടെ
ആവറേജ് ഒരു 20-ൽ കുറയാതെ ഒരു 32 വരെ കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു 20 പറയത്തുള്ളൂ, മിനിമം ഒരു 20 എന്തായാലും കുറയത്തില്ല.
കിട്ടുന്നുണ്ട്? ആ ഹാ എന്നാലും 20-25 പാല് കിട്ടുന്നു കൊടുക്കുന്നു.
നമ്മൾ ആ വാങ്ങിച്ച ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.